നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. ഉത്രാളിക്കാവ് പൂരം വെടിക്കെട്ടിന് അനുമതി ലഭിച്ചു. പൂരാഘോഷത്തോടനുബന്ധിച്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ വെടിക്കെട്ട് നടത്തുന്നതിന് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ടി മുരളി ഉത്തരവിട്ടു. എക്സ്പ്ലോസീവ് ആക്ട് ആൻഡ് റൂൾസ് രണ്ടായിരത്തി എട്ട് പ്രകാരമുള്ള നിബന്ധനകൾക്കനുസൃതമായുള്ള വെടിക്കെട്ടിന് അനുമതി നൽകിയാണ് ഉത്തരവ്. ഉത്രാളിക്കാവ് പൂരത്തിന് മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങളും ഗതാഗത ക്രമീകരണങ്ങളും വിലയിരുത്തുന്നതിന് എ സി പിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. പൂരം ദേശ കമ്മിറ്റി ഭാരവാഹികളും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. പൂരം ദിവസം ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ആശേഖ് അബ്ദുൾ റഹ്മാൻ വലിയുള്ളാഹി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന കാളിയാറോഡ് ചന്ദ്രകൂടം ആണ്ട് നേർച്ച ആഘോഷിച്ചു. ജാതിമത ഭേദമന്യേ നിരവധി പേർ കാളിയാറോഡ് മക്കാമിലെത്തി. കേരള kalamandalam ത്തിൽ സാംസ്കാരിക വകുപ്പിന് കീഴിൽ ഞായറാഴ്ച മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുന്ന അവാർഡ് ദാന ചടങ്ങിൽ എം പി രമ്യ ഹരിദാസിനെ ഒഴിവാക്കിയതിൽ പ്രതിഷേധവുമായി വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി രംഗത്ത്. ഇത്തരം ഏകാധിപത്യ നിലപാടുകൾ തുറന്നു കാട്ടുവാനും ജനാധിപത്യ സംരക്ഷണം ഉറപ്പുവരുത്തുവാനും പൊതുസമൂഹം ഉണർന്നു പ്രവർത്തിക്കണമെന്നും വള്ളത്തോൾ നഗർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. K F D C Thrissur division Vanopahar eco shop Vadakkanchery block panchayat office കെട്ടിടത്തിൽ നടന്നു. Vadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടനം നിർവഹിച്ചു.